കഴിഞ്ഞ വർഷവും മ്യൂസിഷ്യൻസ് വെൽഫെയർ അസോസിയേഷൻ ലോക സംഗീത ദിനത്തിൽ മികച്ചൊരു പ്രോഗ്രാമുമായി നിങ്ങളുടെ മുമ്പിലെത്തിയിരുന്നു. പാട്ടും പറച്ചിലുമെന്ന വളരെ ആസ്വാദ്യകരമായ ഒരു പ്രോഗ്രാമിനായിരുന്നു കഴിഞ്ഞ വർഷം നമ്മൾ സാക്ഷികളായത്. ഈ വർഷവും അതുപോലെ തന്നെ അതിലേറെ പുതുമകളോടുകൂടി രാഗസുധാരസം എന്ന രാഗങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള വളരെ വ്യത്യസ്തമായ ഒരു സംഗീത വിരുന്നാണ് കോഴിക്കോട്ടെ സംഗീത പ്രേമികൾക്കായിട്ട് മ്യൂസിഷ്യൻസ് വെൽഫെയർ അസോസിയേഷൻ അഥവാ എം ഡബ്ല്യു എ എന്ന ഈ സംഘടന നിങ്ങൾക്ക് മുമ്പിൽ ഒരുക്കുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു ഈ സംഘടനയുടെ മുപ്പതാം വാർഷികം. വിവിധങ്ങളായ പത്തോളം പ്രോഗ്രാമുകളാണ് കോഴിക്കോട്ടെ സംഗീതാസ്വാദകർക്കായിട്ട് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഈ വർഷത്തെ ആദ്യത്തെ പ്രോഗ്രാം എന്നുള്ള നിലക്കാണ് ഇന്നത്തെ ഈ സംഗീത നിശ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ പ്രോഗ്രാമിൻ്റെ പ്രത്യേകതകളൊക്കെ ഈ പ്രോഗ്രാം തുടങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സാധാരണ ഒരു ഗാനമേളയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ ഏറ്റവും പ്രഗത്ഭനായ നമ്മുടെ അതിഥിയായിട്ട് സംഗീതരംഗത്തെ നമ്മുടെയൊക്കെ ഗുരുനാഥനായിട്ടുള്ള സുനിൽ സുനിൽ മാഷ്, തിരുവങ്ങൂർ സുനിൽ മാഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. രാഗങ്ങളുടെ പണ്ഡിതനാണ്, സംഗീത പണ്ഡിതനാണ് ശ്രീ സുനിൽ മാഷ്. വിവിധങ്ങളായ തിരഞ്ഞെടുക്കപ്പെട്ട രാഗങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായ ചലച്ചിത്ര ഗാനങ്ങൾ, അത് മലയാളം, തമിഴ്, ഹിന്ദി ചലച്ചിത്ര ഗാനങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഈ ഗാനം ആലപിക്കുന്നവർ എം ഡബ്ല്യുയുടെ അംഗങ്ങൾ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന പിന്നണി ഗായകർ തൊട്ട് ഇക്കഴിഞ്ഞ കാലങ്ങളിൽ വരെ നമ്മുടെ വേദികളിലെ നിറസാന്നിധ്യമായവരും അതുപോലെ ഏറ്റവും പുതിയ സംഗീത പ്രതിഭകളും ഇന്നത്തെ ഈ സംഗീത നിശയിൽ നിങ്ങളോടൊപ്പമുണ്ട്. കൂടാതെ ഇന്ന് ഏറ്റവും ശ്രദ്ധേയരായ മൂന്ന് സംഗീത പ്രതിഭകളെ എം ഡബ്ല്യു ഇന്ന് ആദരിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കെ കെ നിഷാദ്, കേരള സംഗീത നാടക അക്കാദമിയുടെ ഈ വർഷത്തെ ഏറ്റവും മികച്ച ഗായകനുള്ള അവാർഡ് കോഴിക്കോട് എത്തിയിരിക്കുകയാണ് എന്നുള്ളതൊരു വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരു കോഴിക്കോട് സ്വദേശി കേരള സർക്കാരിൻ്റെ ഏറ്റവും മികച്ച സംഗീത അല്ലെങ്കിൽ ഗായകനുള്ള അവാർഡ് നേടുന്നത് എനിക്ക് എൻ്റെ അറിവിലില്ല. കേരള സർക്കാരിൻ്റെ ഏറ്റവും മികച്ച ഒരു ഗായകൻ നാടകരംഗത്തെ അദ്ദേഹത്തിൻ്റെ ആ ഗാനത്തിനാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിനെ ഇന്ന് എം ഡബ്ല്യു ആദരിക്കുന്നുണ്ട്. എം ഡബ്ല്യുയുടെ വളരെ ദീർഘകാലം അംഗമായിട്ടുള്ള ഒരു വളരെ സീനിയർ അംഗമാണ് നമ്മുടെ കെ കെ നിഷാദ്. മലയാള സിനിമയിലെ ഒരു യുവത്വത്തിൻ്റെ ശബ്ദമാണ് കെ കെ നിഷാദ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകളുടെ ഒക്കെ തന്നെ ആലാ ആലപിച്ചുകൊണ്ട് കേരളത്തിൻ്റെ മുക്തകണ്ഠ പ്രശംസ നേടിയിട്ടുള്ള, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ചിത്രേച്ചിയുടെയൊക്കെ കൂടെ ഒരുപാട് ലൈവ് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്ന നിഷാദിനെ ഞാൻ ഈ സദസ്സിലേക്കും ഈ വേദിയിലേക്കും സഹർഷം സ്വാഗതം ചെയ്യുന്നു. പ്ലീസ് നിഷാദ്. ഇന്ന് ഇവിടെ ആദരിക്കപ്പെടുന്ന മറ്റൊരു വ്യക്തിത്വം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഫോക്ലോർ അക്കാദമി അവാർഡ് നേടിയിട്ടുള്ള കോഴിക്കോടിൻ്റെ സ്വന്തം സിബിലേച്ചിയാണ്. സിബിലേച്ചി ഇവിടെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിലെത്തും. ഈ ട്രാഫിക്കിന്, കോഴിക്കോട്ടെ ഈ ട്രാഫിക്കിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഏതാണ്ട് മിനിറ്റുകൾക്കകം അവരും ഇവിടെ എത്തും. കേരളത്തിലെ ഒരു പക്ഷേ നമ്മൾ ഇന്ന് കേൾ കേട്ടുകൊണ്ടിരിക്കുന്ന ജാനകി അമ്മയുടെയും സുശീല അമ്മയുടെയും പാട്ടുകളൊക്കെ തന്നെ ഇന്ന് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള പാട്ടുകൾ സിബിലേച്ചിയുടേതാണ്. ഒരു പക്ഷേ നമുക്ക് അത് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് മാത്രം. ജാനകി അമ്മയുടേതാണ് എന്ന് നമ്മൾ കേട്ടുകൊണ്ട് അല്ലെങ്കിൽ എന്ന് വിശ്വസിക്കുന്ന പല പാട്ടുകളും സിബിലേച്ചിയുടെ പാട്ടുകളാണ്. സിബിലേച്ചി ഈ എം ഡബ്ല്യുയുടെ അംഗം കൂടിയാണ്, വളരെ സീനിയർ ആയിട്ടുള്ള അംഗം കൂടിയാണ്. സിബിലേച്ചി ഞാൻ സ്വാഗതം ചെയ്യുന്നു. വേദിയിലേക്ക് ഉടനെ തന്നെ കടന്നു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊന്ന് വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുന്നത് നമ്മുടെ ഹെൻറി ജെഫ്രി ഹെൻറി മാഷയാണ്. ഹെൻറി മാഷെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അമ്പത് വർഷത്തെ സംഗീത സഭ സഫരിയാണ് ഹെൻറി മാഷ് പൂർത്തിയാക്കിയത്. ഹെൻറി മാഷയും ഞാൻ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇനി വേദിയിലേക്ക് ഇരിക്കേണ്ടത് നമ്മുടെ പ്രശസ്തരായ എം ഡബ്ല്യു എയുടെ സംസ്ഥാന കമ്മിറ്റി അംഗ സംസ്ഥാന president E K Premarajan, E K Premarajan സിവിലേച്ചി please Premarajan. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിലെ ഗുരുനാഥൻ Sunil Thiruvangoor sir, please sir. അതുപോലെ തന്നെ എം ഡബ്ല്യുയുടെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ശ്രീ നിതീഷ് കാർത്തിക്, അതുപോലെ കോഴി എം ഡബ്ല്യുയുടെ കീഴിലുള്ള കോഴിക്കോട് മ്യൂസിഷ്യൻസ് സോഷ്യൽ വെൽഫെയർ അസോസിയേഷൻ്റെ പ്രസിഡന്റ്, സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അജിത് കുമാർ വേദിയിലേക്ക് എത്തണം.
പ്രാർത്ഥനാ ഗാനത്തോടുകൂടെ എം ഡബ്ല്യുയുടെ സെക്രട്ടറിയെയും ട്രഷററെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്രാർത്ഥനാ ഗാനത്തോടുകൂടെ ഈ പ്രോഗ്രാം ആരംഭിക്കുന്നു. പ്രാർത്ഥനാ ഗാനം ആലപിക്കുന്നത് എം ഡബ്ല്യുയുടെ ഖോയർ ടീമാണ്.
തൊഴുകൈകളോടെ തെളിനിലാവ് പോലെ തെളിയും മനസ്സുമായി തെന്നലായി തഴുകുന്ന സംഗീതമേ നിന്നിൽ സമർപ്പിക്കുമീ ജീവിതം, ഞങ്ങൾ സമർപ്പിക്കുമീ ജീവിതം. തൊഴുകൈകളോടെ തെളിനിലാവ് പോലെ തെളിയും മനസ്സുമായി തെന്നലായി തഴുകുന്ന സംഗീതമേ നിന്നിൽ സമർപ്പിക്കുമീ ജീവിതം, ഞങ്ങൾ സമർപ്പിക്കുമീ ജീവിതം. വേദികൾ ഞങ്ങൾക്കായി തുറക്കുന്ന നാഥ, വേദനകൾ മാറ്റാൻ തുണയേകും നാഥ. വേദികൾ ഞങ്ങൾക്കായി തുറക്കുന്ന നാഥ, വേദനകൾ മാറ്റാൻ തുണയേകും നാഥ. വേണം ഞങ്ങൾക്കായി കരങ്ങളെന്നും നിൻ കരുണാകടാക്ഷമെന്നും, നിൻ കരുണാകടാക്ഷമെന്നും. തൊഴുകൈകളോടെ തെളിനിലാവ് പോലെ തെളിയും മനസ്സുമായി തെന്നലായി തഴുകുന്ന സംഗീതമേ നിന്നിൽ സമർപ്പിക്കുമീ ജീവിതം, ഞങ്ങൾ സമർപ്പിക്കുമീ ജീവിതം, ഞങ്ങൾ സമർപ്പിക്കുമീ ജീവിതം.